കൊച്ചി നെട്ടൂരിൽ കായലിൽ വീണ പ്ലസ് വൺ വിദ്യാർത്ഥിനിയുടെ മൃതദേഹം കണ്ടെത്തി. മത്സ്യബന്ധന വള്ളക്കാരാണ് കായലിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. 16 വയസ്സുകാരി ഫിദ മാലിന്യം കളയാനായി കായലിനരികിലേക്ക് പോയപ്പോഴായിരുന്നു അപകടം. ഇന്നലെ രാവിലെ 6:30-ഓടെയാണ് കുട്ടിയെ കാണാതായത്. തുടർന്ന് രാവിലെ മുതൽ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ സ്കൂബ ടീമും NDRF സംഘവും സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. വൈകിട്ടോടെയാണ് മത്സ്യബന്ധന വള്ളക്കാർ കാണാതായ സ്ഥലത്തിന് ഏതാനും മീറ്റർ അകലെ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. നിലമ്പൂർ സ്വദേശികളായ ഫിറോസിന്റെയും മുംതാസിന്റെയും മൂന്ന് മക്കളിൽ മൂത്ത മകളാണ് ഫിദ. പനങ്ങാട് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. കുടുംബം കഴിഞ്ഞ ഒന്നര വർഷമായി നെട്ടൂരിൽ വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.